നമസ്കാരം, ഏവർക്കും ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. റിലയൻസിന് അൻപത്തിരണ്ട് ആഴ്ചത്തെ ഉയർന്ന വില. വിപണി മൂല്യത്തിന്റെ അടിസ്ഥാനത്തിൽ രാജ്യത്തെ ഏറ്റവും വലിയ കമ്പനിയായ റിലയൻസ് ഇൻഡസ്ട്രീസ് ഇന്ന് അൻപത്തിരണ്ട് ആഴ്ചത്തെ ഉയർന്ന വില രേഖപ്പെടുത്തി. ഇന്ന് രാവിലെ ഒന്നര ശതമാനം മുന്നേറ്റമാണ് ഈ ഓഹരിയിലുണ്ടായത്. ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒൻപത് പോയിന്റ് ആറ് പൂജ്യം രൂപയാണ് റിലയൻസ് ഇന്ന് രേഖപ്പെടുത്തിയ ഉയർന്ന വില. ഈ വർഷം ഇതുവരെ റിലയൻസിന്റെ ഓഹരി വിലയിലുണ്ടായ മുന്നേറ്റം ഇരുപത്തിയേഴ് ശതമാനമാണ്. പ്രമുഖ ആഗോള ബ്രോക്കറേജായ jp morgan ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയേഴ് രൂപയിലേക്ക് റിലയൻസിന്റെ ഓഹരി വില ഉയരുമെന്നാണ് പ്രവചിക്കുന്നത്. റിലയൻസ് ജിയോയുമായി മത്സരരംഗത്തുള്ള telecom കമ്പനിയായ ഭാരതി airtel, reliance റീറ്റെയിലുമായി മത്സരരംഗത്തുള്ള dmart എന്നിവയുമായി താരതമ്യം ചെയ്യുമ്പോൾ റിലയൻസിന്റെ മൂല്യം ആകർഷകമാണെന്ന് jp morgan വിലയിരുത്തുന്നു. ജൂലൈ സെപ്റ്റംബർ ത്രൈമാസത്തിൽ മുൻ വർഷം സമാന കാലയളവുമായി താരതമ്യം ചെയ്യുമ്പോൾ റിലയൻസ് ലാഭത്തിൽ മുപ്പത്തിമൂന്ന് ശതമാനം ഇടിവാണ് നേരിട്ടത്. പതിനെണ്ണായിരത്തി ഒരുന്നൂറ്റി അറുപത്തഞ്ച് കോടി രൂപയാണ് ഈ ത്രൈമാസത്തിലെ ലാഭം. മുൻവർഷം സമാന കാലയളവിൽ ലാഭം ഇരുപത്തിയാറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് കോടി രൂപയായിരുന്നു. റിലയൻസിന്റെ വരുമാനത്തിൽ പത്ത് ശതമാനം വളർച്ചയുണ്ടായി. രണ്ട് പോയിന്റ് അഞ്ച് അഞ്ച് ലക്ഷം കോടി രൂപയാണ് കമ്പനി കൈവരിച്ച ലാഭം. sensex മുന്നൂറ്റി പതിമൂന്ന് പോയിന്റ് ഇടിഞ്ഞു. നവംബർ മാസത്തിലെ futures ആൻഡ് ഓപ്ഷൻസ് പ്രതിമാസ കരാറുകളുടെ കാലാവധി അവസാനിക്കുന്ന ഇന്ന് ഓഹരി വിപണി ചാഞ്ചാട്ടത്തിന് വിധേയമായി. nifty ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരം പോയിന്റിന് താഴെയാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex മുന്നൂറ്റി പതിമൂന്ന് പോയിന്റ് ഇടിഞ്ഞ് എൺപത്തിനാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയേഴിലും nifty എഴുപത്തിനാല് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിലും വ്യാപാരം അവസാനിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഓഹരികളുടെ വില ഇടിഞ്ഞു. നൂറ്റി നാൽപ്പത്തിയൊൻപത് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Bharat Electronics, Hindalco Industries, S B I, Shriram Finance, Doctor Reddy's Lab എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. Adani Enterprises, Tata Motors Passenger Vehicles, Trent, Infosys, Power Grid Corporation എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Nifty real estate, P S U bank സൂചികകൾ ഒന്നര ശതമാനം വീതവും ഫാർമ സൂചിക അര ശതമാനവും ഉയർന്നപ്പോൾ I T, media, consumer durable സൂചികകൾ അര ശതമാനം വീതം ഇടിഞ്ഞു. B S E mid cap, small cap സൂചികകൾ നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.